ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതാണ്. ഇതിനായി ഭക്ഷണ പ്രശ്നങ്ങളും ജീവിതശൈലികളുമെല്ലാം കാരണമായി പറയുന്നുമുണ്ട്. പല പ്രകൃതിദത്ത വഴികളും ഇത്തരം പ്രശ്നങ്ങൾക്കായി ഉപയോഗിക്കാം. ഇത്തരത്തിലൊന്നാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം പല ലൈംഗിക പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ്. ആരോഗ്യപരമായ പല ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുമുണ്ട്. പുരുഷ ഹോർമോൺ അഥവാ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഈന്തപ്പഴം. ഇതിലെ വൈറ്റമിനുകളും ധാതുക്കളുമെല്ലാം പ്രായമേറിയവരിൽ പോലും സെക്സ് സ്റ്റാമിനയ്ക്ക് സഹായിക്കും. ഈന്തപ്പഴത്തിനൊപ്പം ചില പ്രത്യേക ചേരുവകൾ പ്രത്യേക രീതിയിൽ ചേർത്ത് മരുന്നായി ഉപയോഗിക്കാം. ഇതിൽ ഇഞ്ചിപ്പൊടി, ഏലക്കാപ്പൊടി, കുങ്കുമപ്പൂ എന്നിവയും ചേർക്കും. 15 ഈന്തപ്പഴം, 10 ടീസ്പൂൺ നെയ്യ് എന്നിവയാണ് ഇതിനായി വേണ്ടത്. ഒരു ഗ്ലാസ് ജാറിൽ ഈന്തപ്പഴം കുരു കളഞ്ഞ് ചെറുതായി നുറുക്കിയിടുക. ഇതിൽ നെയ്യും ബാക്കിയെല്ലാ ചേരുവകളും ചേർത്ത് ഇളക്കി വെക്കുക. ഇത് 1 സ്പൂൺ വീതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. തടി കൂടാതെ തന്നെ ശരീരത്തിന്റെ തൂക്കം ആരോഗ്യകരമായി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കും. കാരക്ക അഥവാ ഉണക്ക ഈന്തപ്പഴവും പാലും ചേർത്ത് കഴിക്കുന്നതും പുരുഷന്റെ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. രാവിലെ വെറും വയറ്റിൽ ആദ്യ ഒരാഴ്ച 2 ഈത്തപ്പഴം വീതം കഴിക്കുക. മൂന്നാമത്തെ ആഴ്ച 3 എണ്ണം വീതം കഴിക്കാം. നാലാമത്തെ ആഴ്ച മുതൽ 12 ആഴ്ച വരെ 4 ഈന്തപ്പഴം വീതം കഴിക്കാം. ഇത് ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. ഇതിനൊപ്പം ചെറു ചൂടുള്ള പാലും ശീലമാക്കാം. ഈന്തപ്പഴം ആട്ടിൻപാലിൽ ചേർത്ത് കഴിക്കുന്നതും ഏറെ ഗുണം നൽകുന്ന ഒന്ന് തന്നെയാണ്. രാത്രി മുഴുവൻ ഈന്തപ്പഴം ആട്ടിൻപാലിൽ കുതിർത്തി വെക്കുക. പിറ്റേന്ന് ഇതേ പാലിൽ ഈന്തപ്പഴം അരച്ച് ഇത് കഴിക്കാം. ഇതിൽ ഏലക്കയും തേനും ചേർക്കുന്നതും വളരെ നല്ലതാണ്. 6 ഈന്തപ്പഴം 2-3 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തുക. ഇതിന്റെ കുരു നീക്കി 1 ഗ്ലാസ് പാൽ ചേർത്ത് അരച്ച് 1 ടീസ്പൂൺ തേൻ ചേർത്ത് കുടിക്കണം. ഇത് ദിവസവും കഴിക്കുന്നത് നല്ല സ്റ്റാമിനയ്ക്ക് സഹായകമാണ്. പാലിൽ ഉണക്കമുന്തിരി, ഈന്തപ്പഴം എന്നിവയിട്ട് തിളപ്പിക്കുക. ഇത് പിന്നീട് ഊറ്റിയെടുത്ത് കുടിക്കാം. ആയുർവേദത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് ഇത്. ഈന്തപ്പഴവും ബദാമും രാത്രി തിളപ്പിച്ച പാലിൽ ഇട്ട് വെക്കുക. രാവിലെ ഇത് പാലിൽ തന്നെ അരച്ച് കഴിക്കാം. ഇതും പുരുഷ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്.
ദിവസവും കിടക്കാൻ നേരം 2 ഈന്തപ്പഴവും ഒപ്പം ചൂടുപാലും കുടിക്കുന്നതും പുരുഷന്റെ ശേഷിക്കുള്ള നല്ലൊരു മരുന്നാണ്. ഇത് ദിവസവും ചെയ്യാം. ഈന്തപ്പഴം പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഇമ്പോർട്ടൻസിക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. ഇത് സെക്സ് ഹോർമോൺ ഉൽപാദനത്തിനും സഹായിക്കും. സ്ത്രീകൾക്കും ഇത് ഗുണകരമാണ്. പ്രായമായവരിൽ പോലും സെക്സ് സ്റ്റാമിന വർദ്ധിപ്പിക്കുവാനും ഈന്തപ്പഴം ഉപയോഗിക്കാറുണ്ടെന്നതാണ് വാസ്തവം. പുരുഷ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടു വരുന്ന പല മരുന്നുകളിലും ഈന്തപ്പഴം പ്രധാന ചേരുവയാണ്. നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.